CHERUPUZHA ഗ്രാമപഞ്ചായത്തിന് സർക്കാരിന്റെ ആദരവ് ലഭിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച എല്ലാവർക്കും വീടനുവദിച്ച് നൽകിയതിനാണ് ചെറുപുഴ പഞ്ചായത്തിന് ലൈഫ് മിഷന്റെ ആദരവ് ലഭിച്ചത്. ഇന്നലെ കണ്ണൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടറും മറ്റ് അംഗങ്ങളും ചേർന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. 502 വീടുകളാണ് ചെറുപുഴ പഞ്ചായത്ത് ലൈഫിൽ നിർമ്മിച്ച് താക്കോൽദാനം നടത്തിയത്. ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. K V. Sumesh MLA, advocate K K. Ratnakumari, Binoy Kurian, C M. Krishnan, P Mukundan, M Sreedharan, T J. Arun, M P. Vinod Kumar എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇതിന് സമാനമായ പദ്ധതിയില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചതിന് അടുത്തൊന്നും വീടുകൾ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും അനുവദിച്ചിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിക്കുന്ന ഗുണഭോക്താവിനുള്ള ധനസഹായത്തിന് തുല്യമായ തുക ഇന്ത്യയിൽ ഒരിടത്തും അനുവദിക്കുന്നില്ല. ഇതൊക്കെ ലൈഫിൻ്റെ പ്രത്യേകതകളാണ്. ഒരു ഗുണഭോക്താവിന് 4 ലക്ഷം രൂപയാണ് ലൈഫ് പദ്ധതിയിൽ നൽകുന്നത്. അതേസമയം കേന്ദ്രത്തിൻ്റെ PMAY ഗ്രാമീണിൽ ഒരു ഗുണഭോക്താവിന് വീട് വെക്കാൻ കൊടുക്കുന്നത് 75,000 രൂപ, 72,000 രൂപയാണ്. വെറും 72,000. അപ്പോൾ ഗുണഭോക്താക്കൾക്കുള്ള ധനസഹായത്തിൽ തന്നെ ഈ വലിയ അന്തരം നമുക്ക് കാണാം. സംസ്ഥാന വിഹിതവും കൂടി ചേർത്ത് ഇന്ത്യയിൽ ലൈഫ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് ആന്ധ്രയിലാണ്. 1,80,000 രൂപയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.